കാഞ്ഞങ്ങാട്ടെ KALIKADVU FRIENDS CLUB ഇന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പും ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിലും നിരവധി പേർ പങ്കെടുത്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളോടെയാണ് KALIKADVU FRIENDS CLUB ക്ലബിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിലെ Kasaragod ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പും ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. ക്ലബിലെ വനിതാ പ്രവർത്തകർ, പുരുഷന്മാർ, യുവതി യുവാക്കൾ, ഉദയംകുന്ന് സൂര്യോദയ ക്ലബ്ബ് പ്രവർത്തകർ തുടങ്ങി നിരവധി പേരാണ് രക്തം ദാനം ചെയ്യാനെത്തിയത്. തുടർന്ന് രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസും നടന്നു. കാഞ്ഞങ്ങാട് sub inspector Saifuddin M T P പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാനും വേറെ ഒരാളും ബസ്സിന് പോയിട്ട് ബ്ലഡ് കൊടുത്ത് വന്നു. പിന്നെ രണ്ടാമത്തത് നെഹ്റു കോളേജിലെ ചെയർമാൻ ഹനീഫ ഹനീഫ ഹനീഫാന്റെ ഉമ്മ മണിപ്പാളിൽ ഇതേപോലെ ക്യാൻസർ ബാധിച്ചിട്ട് ഇതാകുമ്പോൾ ഞാനും പിന്നെ വേറെ ആരും പോയിട്ട് കൊടുത്തു. പിന്നെ അങ്ങനെ ഒരു ഒരു പത്ത് പ്രാവശ്യം കൊടുത്തു. ഈ അറുപത് എൺപത്തിനാല് പ്രാവശ്യം ഞാൻ ഏതായാലും കൊടുത്ത് ഞാൻ ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
എൺപത്തിയാറ് തവണ രക്തം ദാനം ചെയ്ത റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ പി രതീഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ ആശുപത്രിയിലെ A Shamna, club president P Murali, പൊതുപ്രവർത്തകൻ K Sarath, programme committee convener Rama Baiju, Muralikrishnan തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ രതീഷ് കാലിക്കടവ് സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ എം രജിലേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.